കേരളത്തിനൊരു ചീത്തപ്പേരുണ്ട് പുറത്ത്. എന്താ, എല്ലാ സമരങ്ങളുടെ നാടാണ്, ഹർത്താലാണ്, ബന്ധാണെന്ന്.
ഓക്കെ. അതെൻ്റെ ഒരു ചോദ്യമായിരുന്നു. ഉം.
ഞാൻ പറയട്ടെ,
ഉം.
ഈ കഴിഞ്ഞ നാലര വർഷക്കാലമായി കേരളത്തിലെ പ്രതിപക്ഷം ഒരു ഹർത്താൽ പോലും നടത്തിയിട്ടില്ല.
ഉം. ആ.
ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നടത്താൻ ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നു.
യെസ്.
എന്തുകൊണ്ടാണ് നടത്താതിരുന്നത്?
യെസ്.
കേരളത്തിൽ അങ്ങനത്തെ ഒരു കൾച്ചർ മാറ്റിയെടുക്കണം.
ഞാൻ ആക്ച്വലി എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ശരിക്കും കേരളത്തെ അപമാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കേരളം മോശമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഈ നോർത്ത് ഇന്ത്യൻ മാഫിയകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ കുറേയധികം ശ്രമിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അത് അതിനെപ്പറ്റി പറയണമെന്ന് എനിക്ക് ചോദിക്കണമെന്ന് എനിക്കൊരു
അല്ല, അതിന് നമ്മൾ കുടപിടിച്ചു കൊടുക്കുന്ന നടപടിയാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ് ഈ പ്രതിപക്ഷം.
ഓക്കെ.
ഞാനത് തെരഞ്ഞെടുപ്പിൽ പറയും ജനങ്ങളോട്. ഞങ്ങൾ പറയും ഞങ്ങൾ പറയും എന്തിനു വേണ്ടിയിട്ടാണ് എന്തിനു വേണ്ടിയിട്ടാണ് നടത്താൻ?
ഹർത്താൽ നടത്താനാണെങ്കിൽ ഒത്തിരി റീസൺസ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഈ ശബരിമല വിഷയത്തിൽ നടത്താൻ പാടില്ലേ?
അതെ.
ഞങ്ങൾ പറഞ്ഞു, കാരണം ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലാക്കിയ വിഷയമാണ്, നടത്തണമെന്ന് പലരും പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ പറഞ്ഞു, അപ്പോൾ അവിടെ ഞങ്ങളെന്താ, ഞങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ താല്പര്യമല്ല അവിടെ, ഇടുങ്ങിയ രാഷ്ട്രീയ താല്പര്യമല്ല അവിടെ ഏ ഉപയോഗിച്ചത്.
ഉം. ഉം. ഉം.
ഒരു പക്ഷേ ഞങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാകുമായിരുന്നു ഹർത്താൽ നടത്തിയെങ്കിൽ. പക്ഷെ ഞങ്ങൾ ലീഡർഷിപ്പ് കണ്ടു, നോ, ഇത് ഒരാവശ്യമില്ലാത്തൊരു കൾച്ചർ കേരളത്തിലുണ്ടായത്.
ഉം. ആ, അതുപോലെ തന്നെ ഇപ്പോൾ എൽ ഡി എഫ് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ നല്ലതാണെന്ന് പറയുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ധാരാളം കണ്ടിട്ടുണ്ട്.
അത് അതൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യണം.
അതെ.
ഒപ്പോസിഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് ചെയ്യുന്ന എല്ലാ കാര്യത്തെയും എതിർക്കുന്നതല്ലല്ലോ.
അതെ.
ചില നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയണ അതിനെന്താ കുഴപ്പം?
ഉം.
അപ്പോഴല്ലേ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മളാ പറയുന്നതിന് ക്രെഡിബിലിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കേരളം വ്യവസായ സൗഹൃദം ആകണം, ആക്കണം.
ശരിയാണ്. ആണോ? ഓക്കെ.
അപ്പം ഞാൻ ഞാൻ trade union, new generation trade യൂണിയനിസ്റ്റാണ്.
ഉം.
പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് നിൽക്കുകയാണ്.
ഉം.
ഞങ്ങളിതുവരെ ഞങ്ങൾ ലീഡർഷിപ്പിലിരിക്കുന്ന ഒരു സ്ഥലത്തൊരു സമരം നടത്തിയിട്ടില്ല.
ഓക്കെ.
സമരം നടത്താതെ ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു പോയിൻ്റാണ്, ഇൻവെസ്റ്റേഴ്സ് മീറ്റിലും പ്രസംഗിച്ചപ്പോൾ ഭയങ്കര കയ്യടിയാണ്. ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളോട് പറയുന്നത്, ഞങ്ങളവരെ വിറ്റ് കാശാക്കില്ല. തൊഴിലാളികളോട് പറയുന്നത് you work hard, കഠിനാധ്വാനം ചെയ്യുക, മേക്ക് the company profitable, കമ്പനിയെ നിങ്ങൾ ലാഭത്തിലാക്കുക, പൊതുമേഖലാ സ്ഥാപനമാണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിലും. Then കമ്പനിയും സ്ഥാപനം ഉണ്ടാക്കുന്ന ലാഭത്തിൻ്റെ ഡ്യൂ ഷെയർ, പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് ഞങ്ങൾ മാനേജ്മെൻറ്റുമായിട്ട് വാദിച്ച് വാങ്ങിച്ചു തരും.
ഉം.
ഞാൻ ഓരോ സെറ്റിൽമെൻറ്റും നാല് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഉണ്ടാക്കുന്ന ഈ പേ റിവിഷൻ ഉണ്ടാക്കുന്ന അഭിമാനത്തോടു കൂടി ഒപ്പുവയ്ക്കുന്ന ആളാണ്. അഭിമാനത്തോടു കൂടി ഞങ്ങൾ തൊഴിലാളികളുടെ മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങൾ തൃപ്തരല്ലേ? ഞങ്ങൾ പൂർണ്ണമായി തൃപ്തരാണ്. കാരണം ഓരോ വർഷവും ഞങ്ങൾ വയ്ക്കുന്ന, ഞാനത് എൻ്റെ അടുത്ത് വലിയ ടേബിളുണ്ട്, അത് പോസിറ്റീവ് സ്റ്റാൻഡ് എടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുന്ന് പൂട്ടിപ്പോകാൻ പോയ പല കമ്പനികളും
ഉം.
ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഞാൻ അപ്പോൾ കളമശ്ശേരിയിലെ പ്രീമിയർ ടയേഴ്സ് കമ്പനി ഇവിടെ വിറ്റിട്ട് പോകാൻ പോയതാണ്. ആയിരം കോടി രൂപയ്ക്ക് വിറ്റിട്ട് പോകാൻ പോയതാണ് സ്ഥലം, മുപ്പത്തിരണ്ട് ഏക്കർ. ഞാൻ നിയമസഭയിൽ ഒരു സബ്മിഷൻ കൊണ്ടുവന്നിട്ടാണ് അവരുടെ വിൽപ്പന തടഞ്ഞത്. കാരണം അത് ഗവൺമെൻറ് ആയിട്ടുള്ള വെച്ചൊരു എഗ്രിമെൻറ്റിൻ്റെ അകത്ത് ഒരു പോയിൻ്റ് റൈസ് ചെയ്തിട്ട് അവരുടെ വിൽപ്പന തടഞ്ഞു. എനിക്ക് വേണമെങ്കിൽ അന്ന് അമ്പത് കോടിയോ അറുപത് കോടിയോ ഒക്കെ ചോദിക്കാമായിരുന്നു അവരോട്, ആയിരം കോടി അവർക്ക് കിട്ടുമ്പോൾ. അല്ലെങ്കിൽ അന്നത്തെ ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിന് ചോദിക്കാമായിരുന്നു. ഞങ്ങൾ ചെയ്തത് അതല്ല. ഞങ്ങൾ ആ കമ്പനി will വിൽക്കാതിരിക്കാൻ, സ്ഥലം വിൽക്കാതിരിക്കാൻ യൂണിയൻ ലീഡർഷിപ്പ് സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു. അപ്പോൾ അവരത് ഉപേക്ഷിച്ചു. പിന്നീട് ആ കമ്പനി അഞ്ഞൂറ് കോടി രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കമ്പനിയുടെ എക്സ്പാൻഷന് വേണ്ടിയിട്ട്.
ഓക്കെ.
ആ ഇപ്പോൾ നിറ്റ ജലാറ്റിൻ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഇത് കൊളാബറേഷനിലൊരു കമ്പനി ഉണ്ടായിരുന്നു. അവിടെ പൊള്യൂഷൻ ഉണ്ടായിരുന്നു. ആ പൊള്യൂഷനെതിരായിട്ട് ഭയങ്കര പ്രതിഷേധം നടന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ യൂണിയൻ പ്രസിഡന്റ്. ഞങ്ങളെടുത്ത stand, let the polluters pay the money. Supreme കോടതി വിധിയാണ്. ആരാണ് പൊള്യൂഷൻ ഉണ്ടാക്കുന്നത് അവർ പണം ചിലവാക്കി പൊള്യൂഷൻ അവസാനിപ്പിക്കട്ടെ. കോടികൾ ചിലവാക്കി ആ കമ്പനിയെ കൊണ്ട് ആ കമ്പനിയിലെ പൊള്യൂഷൻ അവസാനിപ്പിച്ചു. അല്ലാതെ കമ്പനി പൂട്ടിക്കുകയല്ലേ ഇത്. കമ്പനി ഇപ്പോൾ നല്ല രീതിയിൽ റൺ ചെയ്യുകയാണ്. പൂട്ടി കൊണ്ടുപോകാൻ എളുപ്പമാണ്. പക്ഷെ അവിടെ ഒരു തരി പൊള്യൂഷൻ ഇല്ലാതെ, ഒരു ഇതുമില്ലാതെ കമ്പനിയെ കൊണ്ട് പത്ത് മുപ്പത് കോടി രൂപ ചിലവഴിപ്പിച്ച് അത് ചെയ്ത്. നമുക്കൊരു പോസിറ്റീവ് അപ്രോച്ച് വേണം.
ഓക്കെ.
കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. അത് നമുക്ക് നമ്മൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും നമുക്കത് പാടില്ല.